ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. കോഴികളെ വളർത്തുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ അവർക്കൊരു പ്രശ്നം ഉണ്ടാവുന്നതാണ് പരസ്പരം കൊത്തുകൂടുക എന്നുള്ളത്. മുട്ടക്കോഴികളെയൊക്കെ ഒരു ഷെഡ് രൂപത്തിലൊക്കെ വളർത്തുന്ന ആളുകൾ, കുറച്ചധികം കോഴികളെയൊക്കെ വളർത്തുന്ന ആളുകളാണെങ്കിൽ അവർക്ക് എപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നമാണ് കോഴികളും വേറൊരു കോഴിയെ കൊത്തി അവർക്ക് മുറിവാകുന്നു. ആ മുറിവ് കണ്ട് ബാക്കിയുള്ള കോഴികളെല്ലാവരും വന്ന് കൊത്തുന്നു, അങ്ങനെ കോഴി ചാവുന്നു എന്നുള്ളത് പലർക്കും നേരിട്ടുള്ളൊരു പ്രശ്നമായിരിക്കും. അപ്പോൾ അതിനെന്താണ് ചെയ്യുക, ഇങ്ങനെ കൊത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, എന്തുകൊണ്ടാണ് ഇങ്ങനെ കൊത്തുകൂടുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് പലരും ഇപ്പോൾ മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് വീഡിയോകൾ അതേക്കുറിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഏറ്റവും അവസാനത്തെ മാർഗം എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കോഴികളുടെ മൂർച്ചയുള്ള ചുണ്ടിൻ്റെ അഗ്രം കട്ട് ചെയ്ത് കളയുക എന്നുള്ളത്. അത് രണ്ട് രീതിയിൽ ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചാനലിൽ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്കത് ഇവിടെ അതിൻ്റെ ഒരു ലിങ്ക് വരും. അപ്പോൾ അത് കയറി കണ്ടു കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ നമുക്ക് ചുണ്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നതിനെക്കുറിച്ച് അതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതൊന്ന് കയറി കാണാം. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ഇങ്ങനെ കൊത്തുകൂടാൻ അവർക്ക് കൊത്തുകൂടുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവർ കൊത്തുകൂടുന്നത് എന്നുള്ളതാണ്. പലരും പറയാറുണ്ട്, ഉപ്പ് കൊടുത്തു കഴിഞ്ഞാൽ, കുടിവെള്ളത്തിൽ ഉപ്പ് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൊത്തുകൂടൽ കുറയാറുണ്ടെന്നുള്ളത്. ഒരു പരിധി വരെ കുറയാൻ സാധ്യതയുണ്ട്. കാരണം അവർക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ അംശം കുറവ് വരുമ്പോൾ ഇങ്ങനെ കൊത്തുകൂടാനുള്ള സാധ്യതയുണ്ട്. കൊത്തുകൂടി പിന്നെ മുറിവായി കഴിഞ്ഞാൽ ബാക്കി എല്ലാ കോഴികളും വന്ന് കൊത്തി കോഴിയെ, അതായത് മുറിവേറ്റ കോഴിയെ കൊല്ലുക എന്നുള്ളത് അതൊരു ശീലമാണ്. കാരണം ഒരു മുറിവോ അല്ലെങ്കിൽ ഒരു ബ്ലഡിൻ്റെ അംശം കണ്ടു കഴിഞ്ഞാൽ അവിടെ വന്ന് കൊത്തും. പക്ഷേ ആദ്യത്തെ ഈ കൊത്തി മുറിവാക്കാനുണ്ടായ കാരണം ചിലപ്പോൾ ഉപ്പിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം. അങ്ങനെ ചെയ്ത് ഉപ്പ് വെള്ളം, അതായത് കുടിക്കുന്ന വെള്ളത്തിൽ ഉപ്പ്, അത് വല്ലാതെ ഉപ്പിട്ട് കൊടുക്കുകയല്ല കേട്ടോ. 1 ലിറ്റർ വെള്ളത്തിലൊരു 2-3 ഗ്രാം ഉപ്പ് മിക്സ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു 3-4 ദിവസം തുടർച്ചയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ കൊത്ത് കുറയാറുണ്ട് എന്ന് പലരും പലരുടെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവർക്ക് ഇപ്പോൾ ഷെഡ് രൂപത്തിലൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിൽക്കാനുള്ള സ്പേസ് കുറവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ അത് മറ്റുള്ള കോഴികളെ കൊത്തി ഓടിച്ച് അങ്ങനെയുള്ള രീതിയിലേക്ക് മാറുകയാണ് ചെയ്യുക. നമ്മുടെ മുട്ടക്കോഴികൾക്ക് ഒരു കോഴിക്ക് 2 സ്ക്വയർ ഫീറ്റെങ്കിലും വേണം, ഏറ്റവും ചുരുങ്ങിയത് 2 സ്ക്വയർ ഫീറ്റെങ്കിലും വേണം എന്നാണ് പറയുന്നത്. പക്ഷേ 2 സ്ക്വയർ ഫീറ്റ് ആയാലും ഇവർ ഈ കൊത്തുകൂടാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അവർക്കൊന്ന് അങ്ങോട്ടോ അങ്ങോട്ടോ അനങ്ങി നടക്കാനോ ഒന്ന് ചുറ്റിക്കറങ്ങി നടക്കാനോ സാഹചര്യമില്ലാതെ വരുമ്പോൾ അവർക്ക് ഉള്ളിലുണ്ടാവുന്ന ഒരു ദേഷ്യം, നമുക്ക് തന്നെ ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർ ചൊറിയാൻ പോകുന്നത് പോലെ തൊട്ടടുത്ത കോഴിയിൽ അത് പ്രയോഗിക്കുന്നു. അങ്ങനെ ഈ പറഞ്ഞ പോലെ മുറിവായി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവരും അതൊരു ശീലമാക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് സ്പേസ്, ഇഷ്ടം പോലെ കോഴികൾക്ക് നടക്കാനുള്ള സ്പേസ് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെയുള്ളത് നന്നായിട്ട് കാറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്തായിരിക്കും ഷെഡ് എന്നുള്ളതാണ്.
കാറ്റ് യഥേഷ്ടം പാസ് ചെയ്ത് പോകാൻ കഴിയുന്ന, ഇപ്പോൾ ഒരു സൈഡിൽ നിന്ന് കാറ്റ് വന്നിട്ട് മറു സൈഡിലൂടെ പാസ് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിലായിരിക്കണം ഷെഡ് പണിയുന്നത്. പിന്നെ വെളിച്ചം അത്യാവശ്യം വേണം. പക്ഷേ രാത്രി സമയത്ത് വെളിച്ചം എപ്പോഴും കിട്ടുന്ന രീതിയിലാവരുത് ഷെഡ് പണിയുന്നത്. നമ്മൾ ലൈറ്റ് ഇട്ട് കൊടുക്കാറുണ്ട്. ഒരു വൈകുന്നേരം ഒരു 10-11 മണി വരെയൊക്കെ നമുക്ക് ബൾബ് കൂടിനകത്ത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം അത് ഓഫ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ കൊത്തുകൂടുന്നതിൻ്റെ ഒരു ടെൻഡൻസി കൂടി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതൊന്നും പരീക്ഷിച്ചിട്ടും, അതായത് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരീക്ഷിച്ചിട്ടും ഇതേപോലെ കൊത്തു കൂടുതൽ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ഒരൊറ്റ ഐഡിയയേ ഉള്ളൂ, ചുണ്ടിൻ്റെ മൂർച്ചയുള്ള ഭാഗം കട്ട് ചെയ്ത് കളയുക എന്നുള്ളത്. അത് നിങ്ങൾ ആദ്യ ഭാഗത്ത് ഞാനൊരു ലിങ്ക് കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലിങ്കിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ വിശദാംശങ്ങൾ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.